സോഷ്യൽ മീഡിയയിലൂടെ തനിക്കെതിരെ ബോഡി ഷേമിംഗ് നടത്തിയവരുടെ വിവരങ്ങൾ പങ്കുവച്ച് രാജ്യസഭാ എം പിയും kerala congress എം ചെയർമാനുമായ ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസ് കെ മാണി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ തന്നെ തടിച്ചി എന്ന് വിളിച്ചാക്ഷേപിച്ചവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ വിവരങ്ങളാണ് nisha jose K mani Facebook വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മൂന്ന് കുട്ടികളെ പ്രസവിക്കുകയും ക്യാൻസറിന് തുടർ ചികിത്സയ്ക്ക് വിധേയയായിട്ടുള്ള തന്നെ അധിക്ഷേപിക്കുക മാത്രമല്ല ഇവർ ചെയ്യുന്നതെന്നും ഇത്തരത്തിൽ പ്രതിസന്ധികൾ നേരിടുന്ന മറ്റു സ്ത്രീകളെയും കൂടിയാണ് ഇവർ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നതെന്ന് നിഷ ജോസ് വീഡിയോയിലൂടെ അറിയിച്ചു. ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ഭാര്യയായതിനാൽ സോഷ്യൽ മീഡിയയിൽ താൻ നിരന്തരം ബുള്ളിങ്ങിന് ഇരയായിട്ടുണ്ടെങ്കിലും ഈ തവണ തന്നെക്കുറിച്ച് മാത്രമല്ല എല്ലാ അമ്മമാരെയും cancer അതിജീവിതരെയും ആർത്തവ വിരാമം നേരിടുന്ന സ്ത്രീകളെയുമാണ് ആക്ഷേപിക്കാൻ ശ്രമിച്ചതെന്നും നിഷ ജോസ് കെ മാണി പറഞ്ഞു. I love P C George എന്ന പ്രൊഫൈൽ ചിത്രം വെച്ചിട്ടുള്ള അലൻ ജേക്കബ്സ്, ശ്രീകൃഷ്ണ എന്റർടൈൻമെന്റ്സ് എന്നീ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിൽ നിന്നാണ് നിഷ അതിക്രൂരമായ സൈബർ ആക്രമണം നേരിട്ടത്. തന്നെ തടിച്ചി എന്ന് വിളിക്കുന്നത് തന്നെ ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലെന്നും പ്രസവത്തിന് ശേഷം വണ്ണം വെക്കുന്ന സ്ത്രീകളെയും അമ്മമാരെയും ആക്ഷേപിക്കുന്നതിന് തുല്യമാണെന്നും നിഷ തുറന്നടിച്ചിരുന്നു. തന്റെ ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും നിറഞ്ഞ പുഞ്ചിരിയോടെ അതിജീവിച്ച ധീര വനിതയാണ് നിഷ ജോസ് കെ മാണി. നിഷ തന്നെയാണ് തനിക്ക് cancer ആണെന്ന വിവരം Facebook ഇലൂടെ മുൻപ് പങ്കുവച്ചിരുന്നത്. ജോസ് കെ മാണിയുടെ ഭാര്യ എന്നതിലുപരി സാമൂഹിക സേവന രംഗത്ത് നിറഞ്ഞ സാന്നിധ്യമായിരുന്നു ആ ഘട്ടത്തിൽ നിഷ ജോസ്. സ്വന്തം പ്രൊഫഷനിലും ഉയരങ്ങൾ താണ്ടിയ മാതൃകാ വ്യക്തിത്വമായിരുന്നു അവർ. cancer രോഗികൾക്ക് തന്റെ മുടി നൽകി വാർത്തകളിൽ ഇടം നേടിയിരുന്നു. cancer രോഗികൾക്ക് ആത്മവിശ്വാസം പകരുന്ന പല പദ്ധതികളും അവരുടെ പ്രവർത്തന മേഖലകളാണ്. ഈ രോഗം ഇന്ന് ചികിത്സയിലൂടെ പൂർണ്ണ സുഖം നേടാവുന്നതുമാണ്. മറ്റുള്ള മിക്കവരും രോഗങ്ങൾ ഒളിച്ചു വെക്കുമ്പോൾ നിഷ ജോസ് വേറിട്ട് നിൽക്കുകയായിരുന്നു. താൻ cancer ബാധിതയാണെന്ന വിവരം പൊതുസമൂഹത്തിൽ പങ്കുവച്ചത് മറ്റുള്ളവർക്ക് നൽകുന്ന ആത്മധൈര്യം വാക്കുകൾക്ക് അതീതമാണെന്നായിരുന്നു അന്ന് നിഷയുടെ പക്ഷം. നിഷ ജോസിന് cancer തുടക്കം മാത്രമായിരുന്നു. ആത്മവിശ്വാസത്തിന്റെയും ആത്മധൈര്യത്തിന്റെയും മാതൃകയായ നിഷ ജോസ് കെ മാണി ഉടൻ രോഗത്തിൽ നിന്നും മോചിതയാവുകയും ചെയ്തു. തന്റെ രോഗാവസ്ഥയും അതിൽ നിന്നുള്ള അതിജീവനവുമെല്ലാം താൻ ഭാഗമായ സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് അവർ വിധേയമാക്കിയിരുന്നു. cancer എന്ന വിപത്ത് പ്രഹരമായി ജീവിതത്തിനുമേൽ കരിനിഴലായി മാറിയവർക്ക് താങ്ങും തണലുമാവുകയായിരുന്നു നിഷ. അവരുടെ അതിജീവനത്തിന്റെ കഥ അനവധി മനുഷ്യജീവനുകൾക്കായിരുന്നു ആത്മധൈര്യം പകർന്നത്. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു രോഗമാണ് സ്തനാർബുദം. സ്വന്തം ആരോഗ്യത്തിന് വേണ്ടത്ര പരിഗണന നൽകാത്തതുകൊണ്ടും മറ്റു ജീവിത പ്രശ്നങ്ങൾ കൊണ്ടും സ്ത്രീകളിൽ കൂടുതൽ പേരും രോഗം തിരിച്ചറിയാനും ചികിത്സ തേടാനും വൈകുന്നു. സ്തനാർബുദം നേരത്തെ കണ്ടെത്തുക എന്നതാണ് പ്രധാനം. ഈ അവബോധം സമൂഹത്തിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നിഷ ജോസ് കെ മാണി ഒരു സന്ദേശയാത്ര വരെ സംഘടിപ്പിച്ചിരുന്നു. സ്തനാർബുദം ബാധിച്ചിരുന്ന നിഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് രോഗത്തെ അതിജീവിച്ചത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും മറ്റു സംസ്ഥാനങ്ങളിലും കാരുണ്യ സന്ദേശയാത്രയുമായി നിഷ കടന്നു ചെല്ലുകയും അവിടെയുള്ള ജനവിഭാഗങ്ങളോട് സംവദിക്കുകയും ചെയ്തിരുന്നു. മുടിദാനം, വിഗ് ദാനം എന്നിവയും സെമിനാർ, വാക്കത്തൺ, Chair yoga, Zumba, flash mob എന്നിവയും യാത്രയുടെ ഭാഗമായിരുന്നു. കെ എം മാണി ഉപയോഗിച്ചിരുന്ന ഒന്ന് ആറ് ഒന്ന് ആറ് എന്ന രജിസ്ട്രേഷൻ നമ്പറിലുള്ള ഇന്നോവ കാറായിരുന്നു cancer സന്ദേശ യാത്രയ്ക്ക് വേണ്ടി നിഷ തെരഞ്ഞെടുത്തിരുന്നത്. സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് കാരുണ്യത്തിന്റെ കരുത്തു പകർന്ന നേതാവായിരുന്നു ജോസ് കെ മാണി. സാധാരണക്കാർക്ക് പല രോഗങ്ങൾക്കും ചികിത്സ ചെയ്യുന്നത് അന്യമായിരുന്ന കാലത്ത് കാരുണ്യ പദ്ധതിയിലൂടെ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയ നേതാവായിരുന്നു കെ എം മാണി. അദ്ദേഹത്തിന്റെ മകൻ ജോസ് കെ മാണിയും സമാനമായ പ്രവർത്തികൾ ഏറ്റെടുത്തായിരുന്നു തന്റെ കർമ്മപാതയിൽ മുന്നേറുന്നത്. ആ കുടുംബത്തിന്റെ അത്തരം മൂല്യങ്ങളെ അതേ നിലയിൽ തന്നെ പിന്തുടരുകയായിരുന്നു നിഷ ജോസ് കെ മാണിയും. ഇപ്പോൾ വലിയ തോതിലുള്ള സൈബർ ആക്രമണവും ബോഡി ഷേമിങ്ങും നേരിട്ടപ്പോഴും ആ വനിത അതിനെതിരെ തുറന്നെഴുതിയത് ഒരു പോരാട്ടമാണ്. സമാനമായ രീതിയിൽ സൈബർ ഇടങ്ങളിൽ ക്രൂരവും പൈശാചികവുമായ ആക്രമണങ്ങൾ നേരിടുന്ന സകലമാന സ്ത്രീകൾക്കൊപ്പവും നിഷ ജോസ് കെ മാണി ഐക്യദാർഢ്യമേകുകയാണ്. ക്രൂരമായ സൈബർ ആക്രമണങ്ങളിൽ പതറാതെ തളരാതെ മുന്നോട്ട് കുതിക്കണമെന്ന സന്ദേശമാണ് അവർ നൽകുന്നത്.